നടൻ അമിത് ചക്കാലക്കിന് ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് വാഹനങ്ങൾ കടത്തിയ ഇടനിലക്കാരുമായി ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് കസ്റ്റംസ്. നടന് ഇടനിലക്കാരുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നാണ് കസ്റ്റംസിന്റെ വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ അമിത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ കസ്റ്റംസ് പരിശോധിക്കുകയാണ്. എന്നാൽ വാഹനത്തിന്റെ കൃത്യമായ രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടെന്ന് amit chakkalackal റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നവംബറിൽ ഓൾറെഡി ഇതേപോലെ വെഹിക്കിൾസ് വന്ന് ഡോക്യുമെന്റ്സ് എല്ലാം അന്ന് സബ്മിറ്റ് ചെയ്തിരുന്നതാണ്. ഇത് സെക്കൻഡ് ടൈമാണത്. എൻ്റെ ലാൻഡ് ക്രൂയിസർ ഒരെണ്ണമാണ്. അത് ഞാൻ തന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ചെക്ക് ചെയ്തൊരു 5 വർഷമായിട്ട് ഞാൻ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ വണ്ടി ഫസ്റ്റ് ഡൽഹി രജിസ്ട്രേഷൻ ആയിരുന്നു, അത് കഴിഞ്ഞ് MP registration ആയിരുന്നു. ഹിമാചൽ രജിസ്ട്രേഷനേ ഇല്ല. പക്ഷേ എൻ്റെ കെയർ ഓഫിൽ ആ വർക്ക്ഷോപ്പിൽ വന്ന വാഹനങ്ങളുണ്ട്, 6 വാഹനങ്ങളുണ്ട്. അതൊന്നും എൻ്റെ വാഹനങ്ങളല്ല. ഒരു 3 വാഹനം ഇവിടെ ഇന്ത്യൻ ഷോറൂമിൽ നിന്നെടുത്ത വാഹനമാണ്. ഇന്ത്യൻ ഷോറൂമിൽ നിന്നെടുത്ത് ഇന്ത്യൻ ഇൻവോയ്സ് ഉള്ള വാഹനങ്ങൾ അതിൽ 3 എണ്ണം തന്നെ. ഒറ്റ വണ്ടി ഹിമാചൽ പ്രദേശ് രജിസ്ട്രേഷൻ ഇല്ല.
ഷബാസ് അഹമ്മദ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഷബാസ് അഹമ്മദ്, തന്റെ ഒരു വാഹനം മാത്രമാണെന്നാണ് amit chakkalackal പറയുന്നത്. അതും മധ്യപ്രദേശ് രജിസ്ട്രേഷനിലുള്ള ലാൻഡ് ക്രൂയിസർ മാത്രമാണ് തന്റേത്. മറ്റു വണ്ടികൾ പറയുന്നത് തന്റെ ഗാരേജിൽ പണിക്കായി കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്നുള്ളതാണ് അമിത് ചക്കാലക്കലിന്റെ മറുപടി. ഇതിൽ ഈ കസ്റ്റംസ് എത്രത്തോളം വിശ്വാസത്തിൽ എടുത്തിട്ടുണ്ട് അമിത് ചക്കാലക്കലിന്റെ ഈ ഒരു മൊഴി? ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രുതി, ഈ ഭൂട്ടാൻ വാഹന തട്ടിപ്പ് കേസിൽ നടൻ അമിത് ചക്കാലക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കസ്റ്റംസിന് പ്രധാനമായും രണ്ട് സംശയങ്ങളാണുള്ളത്. ഒന്ന്, 8 വാഹനങ്ങളാണ് അമിതിന്റെ പക്കൽ നിന്ന് ഇന്നലെ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം പിടിച്ചെടുത്തിരുന്നത്. ഈ വാഹനങ്ങളിൽ ഒന്ന് മാത്രമാണ് തന്റെ എന്നാണ് അമിത് കസ്റ്റംസിനെ അറിയിച്ചിരിക്കുന്നത്. 99 മോഡൽ ലാൻഡ് ക്രൂയിസർ 5 വർഷമായി താൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. റഷ്യൻ എംബസി ഉപേക്ഷിച്ച വാഹനം ഇന്ത്യയിലെത്തി 7 ആൾ കൈമാറിയാണ് തന്നിലേക്ക് എത്തിയത്. ഗോവ സ്വദേശിയിൽ നിന്നാണ് ആ വാഹനം വാങ്ങിയെന്നാണ് അമിത് കസ്റ്റംസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. മറ്റു 7 വാഹനങ്ങൾ തന്റെ ഗാരേജിൽ പണിക്കായി കൊണ്ടുവന്നവയാണെന്നാണ് അമിത്തിന്റെ വിശദീകരണം. അതായത് ഈ 7 വാഹനങ്ങളും ഈ ഭൂട്ടാൻ വാഹന തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കസ്റ്റംസ് സംശയിക്കുന്ന വാഹനങ്ങളാണ്. ഈ വാഹനങ്ങൾ എങ്ങനെ 7 വാഹനങ്ങളും അമിത്തിന്റെ ഗാരേജിൽ എത്തി എന്ന സംശയമാണ് കസ്റ്റംസിന് പ്രധാനമായും ഉള്ളത്. ഇത്തരത്തിലുള്ള ഈ ഭൂട്ടാൻ വാഹന തട്ടിപ്പിൽ ഉൾപ്പെട്ട വാഹനങ്ങൾ മറ്റേതെങ്കിലും ഗാരേജിൽ കൊണ്ടുപോയാൽ അതിന്റെ ഷാസി നമ്പറോ എഞ്ചിൻ നമ്പറോ അടക്കം കണ്ടെത്തിക്കൊണ്ട് ഇത് തട്ടിപ്പിൽ ഉൾപ്പെട്ട വാഹനമാണെന്ന് ആരെങ്കിലും മനസ്സിലാക്കുമോ എന്ന കാരണത്താലാണോ ഇതെല്ലാം അമിതിന്റെ ഗാരേജിലേക്ക് മാത്രമായി എത്തിയെന്ന സംശയമാണ് ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭൂട്ടാൻ വാഹന തട്ടിപ്പിലെ പ്രധാന ഇടനിലക്കാരുമായി അമിത്തിന് നേരിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന കാര്യം ഇവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ്, അത് കണ്ടെത്താനായി തന്നെയാണ് അമിത്തിന്റെ സാമ്പത്തിക ഇടപാടുകളടക്കം പരിശോധിക്കുന്നത്. എന്നാൽ ഇതിൽ അമിത്തിന്റെ വിശദീകരണം ഈ വാഹനങ്ങളിൽ രണ്ടോ മൂന്നോ വാഹനങ്ങൾ ഇന്ത്യയിൽ നിന്ന് തന്നെ കമ്പനിയിൽ നേരിട്ട് പർച്ചേസ് ചെയ്തവയാണ്. അതിന്റെ ഉടമസ്ഥർ അതിന്റെ വിശദാംശങ്ങളും രേഖകളും അടക്കം കസ്റ്റംസ് ഓഫീസിൽ വൈകാതെ തന്നെ ഹാജരാക്കുമെന്നുള്ള കാര്യമാണ്. മറ്റൊരു പ്രധാന സംശയം കസ്റ്റംസിനുള്ളത് ഈ അമിത്തിന്റെ സ്വന്തം വാഹനമെന്ന് പറഞ്ഞിട്ടുള്ള ലാൻഡ് ക്രൂയിസർ, ഈ മധ്യപ്രദേശ് രജിസ്ട്രേഷനിലുള്ള ലാൻഡ് ക്രൂയിസർ എന്തുകൊണ്ടാണ് 5 വർഷമായിട്ടും അതിന്റെ റീ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്ത എന്ന കാര്യത്തിലാണ്. വാഹനം കേരളത്തിലെത്തിച്ചുകൊണ്ട് ഒരു വർഷത്തിനകം റീ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കേരള രജിസ്ട്രേഷനിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ചെയ്യാത്തെന്ന ചോദ്യമാണ് കസ്റ്റംസ് അമിതിനോട് ഇന്നലെ മൊഴിയെടുക്കുന്നതിൽ പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. അതിന് അമിത് നൽകിയ വിശദീകരണം, താൻ ഓൾ ഇന്ത്യ യാത്രകൾ നിരന്തരമായി നടത്തുന്നയാളാണ്. അത്തരത്തിൽ കേരള രജിസ്ട്രേഷനിലുള്ള വാഹനം വെച്ച് ഓൾ ഇന്ത്യ യാത്രകൾ പോകുന്ന സമയത്ത് തനിക്ക് പല ദുരനുഭവങ്ങളും ഉണ്ടാകാറുണ്ട്. കേരള വാഹനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് പല സംഘങ്ങളും വിലസുന്നുണ്ട്. അതുകൊണ്ടാണ് താൻ മധ്യപ്രദേശ് രജിസ്ട്രേഷനിലുള്ള വാഹനം കിട്ടിയപ്പോൾ അത് കേരള രജിസ്ട്രേഷനിലേക്ക് മാറ്റാതിരുന്നത്, നിരന്തരം യാത്രകൾ പോകുന്നത് കൊണ്ടാണ് എന്നാണ് അമിത് ഇന്നലെ നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. എന്തായാലും അമിതിന്റെ വാഹനത്തിന്റെ രേഖകൾ ഇന്നലെ മൊഴിയെടുക്കുന്നതിനൊപ്പം കസ്റ്റംസിന് നൽകിയിട്ടുണ്ട്. ആ വാഹനത്തിന്റെ രേഖകൾ പരിശോധിച്ചതിന് ശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് കസ്റ്റംസ് കടക്കുക. ഒപ്പം ഈ ഗാരേജിൽ നിന്ന് പിടിച്ചെടുത്ത മറ്റ് 7 വാഹനങ്ങളുടെ ഉടമകളെ ഈ വിവരം ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അവരോട് 10 ദിവസത്തിനകം ഈ രേഖകൾ, ഇവ മറ്റ് തട്ടിപ്പുകളിലൊന്നും ഉൾപ്പെടാത്ത വാഹനമാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാനാണ് കസ്റ്റംസ് ഇവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ രേഖകൾ കിട്ടിയതിനു ശേഷം ഇവ ക്രോസ് ചെക്ക് ചെയ്തതിനു ശേഷം മാത്രമാണ് ഈ വാഹനങ്ങളൊക്കെ ഈ ഭൂട്ടാൻ വാഹന തട്ടിപ്പിൽ ഉൾപ്പെട്ടവയാണോ എന്ന കാര്യത്തിൽ കസ്റ്റംസ് സ്ഥിരീകരണം നൽകുകയുള്ളൂ. അതിനുശേഷം മാത്രമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക ഈ കേസിൽ.